സുഹൃത്തിന്റെ മകന്റെ കല്യാണത്തിന് ദുബായിലെത്തിയ മമ്മുട്ടിയെ കണ്ട് കണ്ണ് തള്ളി ആരാധകർ. ഈ ചെറുപ്പം എങ്ങനെ? ചോക്ലേറ്റ് നായകന്മാർ mammoottyക്ക് പിന്നിൽ തന്നെ നിൽക്കണം. വയസ്സ് കൂടുന്തോറും യൗവനയുക്തനാവുകയാണ് mammootty. ഇത് ആരാധകരെ അമ്പരപ്പിച്ച് വീണ്ടും mammoottyയുടെ സ്റ്റൈലിഷ് ലുക്ക്. ഭാര്യ സുൽഫത്തിനൊപ്പം സുഹൃത്തിന്റെ മകന്റെ വിവാഹത്തിന് ദുബായിലെത്തിയതായിരുന്നു mammootty. ഫോട്ടോഗ്രാഫർ ഷൗക്കത്തിന്റെ മകൻ ഇഷാന്റെ വിവാഹത്തിനാണ് യുവതാരങ്ങളെപ്പോലും വെല്ലുന്ന ലുക്കിൽ മെഗാസ്റ്റാർ mammootty എത്തിയത്. വൈറ്റ് ഷർട്ടിൽ സ്റ്റൈലിഷ് ലുക്കിലാണ് താരത്തിന്റെ എൻട്രി. കഴുത്തിലെ സിൽവർ ചെയിനും ശ്രദ്ധേയമായി. സാരിയായിരുന്നു സുൽഫത്തിന്റെ വേഷം. എം എ യൂസഫലി ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്ത വിവാഹ ചടങ്ങായിരുന്നു. ചടങ്ങിലെത്തിയ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച് കടന്നുവരുന്ന mammoottyയുടെ വീഡിയോ ട്രെൻഡിംഗാണ്. ജയറാം നായകനായെത്തിയ ഓസ്ലറാണ് mammoottyയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമയിൽ അതിഥി വേഷത്തിലെത്തിയ mammoottyയെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.